നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിലെത്തിയ ശേഷം അദ്ദേഹം ആദ്യമായി റഷ്യൻ സന്ദർശനത്തിന് ഒരുങ്ങിയിരിക്കുന്നു. ജൂലൈ എട്ട് ഒൻപത് തീയതികളിലാണ് റഷ്യൻ സന്ദർശനം. ഉഭയകക്ഷി മീറ്റിംഗുകൾ അദ്ദേഹം സജ്ജീകരിച്ചിരിക്കുന്നത്. ശേഷം ഓസ്ട്രിയയിലേക്ക് യാത്ര ചെയ്തിരിക്കും. എന്തുകൊണ്ട് ഇത്തവണ റഷ്യൻ സന്ദർശനം നടത്തുന്നത്? നിരവധി കാര്യങ്ങൾ തന്നെയാണ് നിലനിൽക്കുന്നത്. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയാണ് ഇത്തവണ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് മോദി യാത്ര തിരിക്കുന്നത്. രണ്ടു രാജ്യങ്ങളും തമ്മിൽ വാർഷിക ഉച്ചകോടി വേണമെന്ന് രണ്ടായിരത്തിൽ ഒപ്പുവെച്ച കരാറായിരുന്നു. ഇന്ത്യ റഷ്യ തന്ത്രപ്രധാന പങ്കാളിത്ത ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട തീരുമാനവും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ കൃത്യമായത് നടന്നു. ഇരുപത്തിയൊന്നിൽ അദ്ദേഹം ഇന്ത്യയിലെത്തിയിരുന്നു. ഇരുപത്തിരണ്ടിൽ മോദി മോസ്കോ സന്ദർശിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹത്തിന് സന്ദർശിക്കാൻ കഴിഞ്ഞില്ല. പകരമായി വിദേശകാര്യമന്ത്രിയായിരുന്നു പറഞ്ഞു വിട്ടത്. അന്ന് നൽകിയ ഉറപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി റഷ്യയിലെത്തുമെന്നുള്ളത്. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത്, റഷ്യ ഉക്രൈൻ സംഘർഷം ആരംഭിച്ചതിന് ശേഷം ആദ്യമായാണ് റഷ്യൻ സന്ദർശനം മോദി നടത്തുന്നത്. ഇറ്റലിയിൽ വെച്ച് ജൂൺ മാസത്തിൽ ജി സെവൻ ഉച്ചകോടി നടന്നിരുന്നു. അന്ന് ഉക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുമായി പ്രധാനമന്ത്രി ചർച്ച നടത്തിയിരുന്നു. സ്വിറ്റ്സർലൻഡിൽ നടന്ന സമാധാന ഉച്ചകോടിയിൽ പങ്കെടുത്ത് റഷ്യയെ കുറ്റപ്പെടുത്തുന്ന സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവയ്ക്കാതെയും ഇന്ത്യ വിട്ടുനിന്നു. അതുകൊണ്ട് റഷ്യയും ഉക്രൈനുമായിട്ടുള്ള സന്തുലിത സഹകരണം തന്നെയാണ് ഇന്ത്യ തുടരുന്നത്. ജൂലൈ ഒൻപത് പത്ത് തീയതിയിൽ വാഷിംഗ്ടണിൽ നാറ്റോ സമ്മേളനം നടക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മോദി റഷ്യയിലേക്ക് എത്തുന്നത്. റഷ്യ ചൈനയോടും ഇന്ത്യ അമേരിക്കയോടും കൂടുതൽ അടുക്കുന്നതിൻ്റെ പേരിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ അകലുന്നു എന്ന ഒരു കിംവദന്തി അത് പരക്കുന്നു. അതിനെ കൂടി ഹനിക്കുന്ന തരത്തിലായിരിക്കും മോദിയുടെ ഈ റഷ്യൻ സന്ദർശനം. രണ്ടായിരത്തി പത്തൊൻപതിൽ റഷ്യ പ്രഖ്യാപിച്ച Order of Saint and Andrew പുരസ്കാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തവണ സ്വീകരിക്കുമെന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ടെന്നാൽ റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി കൂടിയാണ് ഇത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ ഈ ബഹുമതി സ്വീകരിക്കാനായി മോദിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൂടിയാണ് ഇത്തവണ സാക്ഷാത്കരിക്കാനായി പോകുന്നത്. സെന്റ് പീറ്റേഴ്സ്ബർഗ് അടക്കമുള്ള മറ്റ് രണ്ടിടത്തുകൂടി ഇന്ത്യൻ കോൺസുലേറ്റുകൾ ആരംഭിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ റഷ്യൻ സന്ദർശനത്തിൽ ഈ നാല് സ്ഥലത്തും ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ അടുത്ത ദിവസം പുറത്തു വരുന്നതായിരിക്കും. ഇതുകൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇന്ധന ഇറക്കുമതി, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറും. കൂടാതെ സൈനിക സൗകര്യം പരസ്പരം ഉപയോഗിക്കുന്ന റെസിപ്രോക്കൽ എക്സ്ചേഞ്ച് ഓഫ് ലോജിസ്റ്റിക്സ് ഉടമ്പടി കൂടി പൂർത്തീകരിക്കാനുള്ള ചർച്ചകളും ഇതിനിടയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.